എല്ലാവർക്കും ഉണ്ണിക്കഥകളിലേക്ക് സ്വാഗതം. ഗുരുദേവ ചരിത്രം തുടരുന്നു. ഒരേയൊരു സത്യത്തെ തേടിയുള്ള യാത്ര നാണുവാശാനെ എത്തിച്ചത് മരുത്വാമലയിലായിരുന്നു. കൂടെ ചട്ടമ്പി സ്വാമികളുമുണ്ടായിരുന്നു. വനനിബിഡമായിരുന്ന മരുത്വാമല പശ്ചിമഘട്ടത്തിൻ്റെ തെക്കേ അറ്റവും ഭാഗവുമാണ്. അവിടെ നിന്ന് നോക്കിയാൽ കന്യാകുമാരി കടലിലെ മനോഹരമായ ത്രിവേണി സംഗമം കാണാൻ കഴിയും. ത്രേതായുഗത്തിൽ ഹനുമാൻ മൃതസഞ്ജീവിനിയടങ്ങിയ പർവ്വതം പൊക്കിക്കൊണ്ടുവരുമ്പോൾ അതിൽ നിന്നൊരു ഭാഗം അടർന്നു വീണതാണ് മരുത്വാമല എന്നാണ് പറയുന്നത്. അതിനാൽ തന്നെ അവിടെയുള്ള ചെടികൾക്കെല്ലാം വലിയ ഔഷധ ഗുണമുണ്ട്. മരുത്വാമലയുടെ ഏറ്റവും മുകൾ ഭാഗത്ത് പിള്ളത്തടം എന്നൊരു ഗുഹയുണ്ട്. ഏകാന്തതയിൽ തപസ്സനുഷ്ഠിക്കാൻ പറ്റിയ ഇടം. ശ്രീകൃഷ്ണന്റെ പാദങ്ങൾ പതിഞ്ഞ അടയാളം അവിടെയുള്ളതിനാലാണ് പിള്ളത്തടമെന്ന പേര് ലഭിച്ചതെന്ന് ഒരു ഐതിഹ്യമുണ്ട്. അഗസ്ത്യമുനി തപസ്സനുഷ്ഠിച്ചതും മരുത്വാമലയിൽ തന്നെയാണെന്നും വിശ്വസിക്കപ്പെടുന്നു. ആ പിള്ളത്തടം ഗുഹയാണ് നാണുവാശാൻ തപസ്സിനായി തിരഞ്ഞെടുത്തത്. കുറച്ചുകാലം കഴിഞ്ഞപ്പോൾ ചട്ടമ്പി സ്വാമികൾ അവിടെ നിന്നും മടങ്ങിപ്പോയി. ഏകദേശം 3 വർഷത്തോളം നാണുവാശാൻ മരുത്വാമലയിൽ തപസ്സിലേർപ്പെട്ടു. വൃക്ഷനിബിഡമായ മരുത്വാമലയിൽ അക്കാലത്ത് ധാരാളം വന്യമൃഗങ്ങൾ ഉണ്ടായിരുന്നു. അതിലൊരു പുലിയും പാമ്പും നാണുവാശാന് കൂട്ടായി പിള്ളത്തടം ഗുഹയിൽ എന്നുമുണ്ടായിരുന്നു. രാത്രി 3 പേരും ഒരുമിച്ചുറങ്ങും. പുലർക്കാലെ എഴുന്നേൽക്കുമ്പോൾ പുലി നാണുവാശാനെ പ്രദക്ഷിണം വെച്ച് മെല്ലെ പുറത്തിറങ്ങും. പാമ്പ് ശരീരത്തിലൂടെ ഇഴഞ്ഞു പോകും. സന്ധ്യയാകുമ്പോൾ അവ വീണ്ടും തിരിച്ചു വരും. ആ രംഗമൊന്ന് ഓർത്തു നോക്കൂ. ഒരു സാധാരണ മനുഷ്യന് സാധിക്കുന്ന കാര്യമാണോ? നാണുവാശാൻ യഥാർത്ഥത്തിൽ ആരായിരുന്നു? വിശപ്പ് തോന്നുമ്പോൾ കിഴങ്ങുകളും ഫലങ്ങളും ഇലച്ചാറും കഴിക്കും. കട്ടുകോടി എന്ന ചെടിയുടെ ഇലച്ചാറ് പിഴിഞ്ഞെടുത്താൽ കുറച്ചു സമയം കഴിയുമ്പോൾ അത് കട്ടിപ്പിടിച്ച് അപ്പരൂപത്തിലാകും. അതായിരുന്നു നാണുവാശാന്റെ പ്രധാന ആഹാരം. കുട്ടിക്കാലത്ത് അമ്മാവൻ പകർന്നു നൽകിയ ആയുർവേദ ജ്ഞാനം ആ കാനനത്തിൽ സഹായകമായി. ഒരിക്കൽ രാത്രി ഏറെ വൈകിയപ്പോൾ നാണുവാശാന് കഠിനമായ വിശപ്പ് അനുഭവപ്പെട്ടു. ഗുഹയിൽ നിന്നും പുറത്തിറങ്ങി. എങ്ങും കൂരാ കൂരിരുട്ട്. ആ സമയത്ത് ഒരു കുഷ്ഠരോഗി അവിടെ എത്തി. നന്നായി വിശക്കുന്നുണ്ടല്ലേ, എൻ്റെ കയ്യിൽ അല്പം ആഹാരമുണ്ട്, നമുക്കത് കഴിക്കാമെന്ന് പറഞ്ഞ് തൻ്റെ കയ്യിലുള്ള ആഹാരം തുറന്നു. കുഷ്ഠരോഗിയുടെ കയ്യിലെ വ്രണങ്ങളെപ്പറ്റി ചിന്തിക്കാതെ നാണുവാശാൻ അദ്ദേഹത്തിൻ്റെ ഒപ്പമിരുന്ന് ആഹാരം കഴിച്ചു. വിശപ്പൊന്നടങ്ങിയപ്പോൾ ചിന്തിച്ചു, ഈ രാത്രിയിൽ ഇത്രയും ദൂരം താണ്ടി തനിക്ക് ആഹാരമായി വന്നത് ആരാണ്?
ചുറ്റും നോക്കിയപ്പോൾ ആരെയും നാണുവാശാൻ കണ്ടില്ല. നാണുവാശാൻ്റെ ഉള്ളിൽ സാക്ഷാൽ പരമശിവൻ്റെ രൂപം തെളിഞ്ഞു. തൻ്റെ വിശപ്പടക്കാൻ ശിവപെരുമാൾ തന്നെയാണ് വന്നതെന്ന് മനസ്സിലായി. ആ കാലഘട്ടത്തിൽ എഴുതിയതാണ് ശിവശതകമെന്ന മണിപ്രവാള കൃതി. അതിനെക്കുറിച്ച് gurudevan പിന്നീട് ഒരു ശിഷ്യനോട് ഇപ്രകാരം പറഞ്ഞു. നാം മരുത്വാമലയിൽ ഇരുന്ന കാലത്ത് ലോകോപകാരത്തിനായിക്കൊണ്ട് ഒരൊറ്റ ദിവസം കൊണ്ട് എഴുതി തീർത്തതാണ് ശിവശതകം. അന്ന് ഒഴിവിലൊടുക്കവും തിരുവാചകവും തിരുക്കുറളുമൊക്കെ നമുക്ക് മനപ്പാഠമായിരുന്നു. വർഷങ്ങളോളം കഠിനമായ ചര്യകളിലൂടെയുള്ള ആ വിശിഷ്ടമായ അനുഗ്രഹീതമായ മരുത്വാമലയിലെ തപസ്സിനൊടുവിൽ ഇത്രയും കാലം താൻ തേടി നടന്ന ഈശ്വരനെന്ന സത്യത്തെ നാണുവാശാന് ലഭ്യമായി. ഒരു 10,000 സൂര്യൻ ഉദിച്ചുയർന്ന പോലെയുള്ള ഉണ്മയാണ് ആ ഹൃദയഗുഹയിൽ ജ്ഞാനമായി ആനന്ദമായി പ്രകാശിച്ചത്. ആ ജ്ഞാനോദയത്തിൽ ശ്രീനാരായണനായി മാറിയ നമ്മുടെ gurudevan ഇങ്ങനെ പാടി. സ്പഷ്ടം നിലാവങ്ങ് നീങ്ങി ദിനകരനുദയം ചെയ്തു ചന്ദ്രൻ മറഞ്ഞു. തട്ടിത്തട്ടിപ്പെരുക്കി പെരുവെളിയതിലാക്കിയിടുവാൻ പിന്നെയാട്ടെ. കഷ്ടം ദീനം പിടിച്ചോ മദിരയതു കുടിച്ചോ കിടക്കുന്ന ലോകർക്കുത്തിഷ്ടോത്തിഷ്ട ശീഘ്രം നദിയിൽ മുഴുകുവാൻ കാലമായി വന്നതിപ്പോൾ. മൗനഘനാമൃതാബ്ദിയിൽ മുങ്ങിക്കൊണ്ട് മഹാഗുരു മരുത്വാമലയിൽ നിന്നും താഴോട്ടിറങ്ങി നമ്മുടെ ഇടയിലേക്ക്, നമുക്ക് വേണ്ടി, നമ്മളിലും ആ ജ്ഞാനത്തെ ഉണർത്തുവാനായി. മഹാഗുരുവിന് പ്രണാമം. ഗുരുദേവചരിതം തുടരുന്നു. നന്ദി, നമസ്കാരം.